ബഹുമാനപ്പെട്ട ഷെയുന സുൽത്താൻ ഉലമ ഉസ്താദവറുകൾ നീ ദീർഘ ആയുസ് കൊടുക്കണേ ആഫിയത്ത് കൊടുക്കണേ അള്ള ആരോഗ്യം നൽകണേ അള്ള ഇന്നലെ രാത്രി മുതൽ മുതൽ ഈ നിമിഷം വരെ എല്ലാ വാർത്താ മീഡിയ ചാനലുകളിലും എല്ലാ പത്രമാധ്യമങ്ങളിലും എല്ലാം ചർച്ച ഷെയ്ഖുന കാന്തപുരം ഉസ്താദ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് വേണ്ടി ജയിൽ മോചനത്തിന് വേണ്ടി ഇടപെടുകയാണ് ഉസ്താദിന്റെ ആത്മീയ സുഹൃത്ത് അതുപോലെ തന്നെ വലിയ ആഗോള പണ്ഡിതനും വലിയ സൂഫി വര്യനും ഒക്കെയായി അറിയപ്പെടുന്ന യമനിലെ ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ ഹഫിയൽ അവരിലൂടെ ഉസ്താദറുകൾ അതിനുവേണ്ടി ശ്രമിക്കുകയും അലഹമില്ല അങ്ങനെ ഉസ്താദപറകളുടെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന വളരെ സന്തോഷകരമായ വാർത്ത നമ്മൾ കേൾക്കുകയാണ് യഥാർത്ഥത്തില് നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് വേണ്ടി ഒരു പണ്ഡിതനായ ഒരു ഉസ്താദ് ആ വിഷയത്തിൽ ഇടപെടുമ്പോൾ അത് മുസ്ലിം സമുദായത്തിന് മൊത്തമായിട്ടുമാണ് അതിന്റെ ഗുണം ഗുണം അതിന്റെ ഉപകാരങ്ങൾ അതോടൊപ്പം മുസ്ലിം സമുദായത്തിന് മൊത്തത്തിൽ അത് വലിയൊരു ഇജ്ജത്താണ് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ബഹുമാനപ്പെട്ട ഷെയ്ഫുന ഉസ്താദ് ഒരുപാട് ആളുകളുടെ ജയിൽ മോചനത്തിന് വേണ്ടി ഉസ്താദിന്റെ ജീവിതകാലത്തെ പരിശ്രമിക്കുകയും അങ്ങനെ ആ ജയിൽ മോചനത്തിന് വേണ്ടി അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരുപാട് ആളുകൾ ഉസ്താദിന്റെ ശ്രമഫലമായി ജയിലുകളിൽ നിന്ന് മോചിതരായ ആളുകൾ എനിക്ക് തന്നെ അറിയാം വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പല നാടുകളിൽ നിന്നും പക്ഷെ ഇതൊരു വ്യത്യസ്തമായി മാറുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഉസ്താദ് ഉസ്സാദവറികൾ എടുക്കുന്ന മതേതരമായ ആ വലിയ ഒരു നിലപാട് നിലപാടിന്റെ ഭാഗമായിട്ടാണ് മതേതരത്വത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് അലഹമില്ല ഇത് എല്ലാവരും ചർച്ചയാകുന്നതും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് പൂർണ്ണ അർത്ഥത്തിൽ വിജയിക്കട്ടെ എന്ന് നമുക്ക് നാഥനായ റബ്ബിനോട് വാ ചെയ്യാം പ്രാർത്ഥിക്കാം അതിലെല്ലാ മുസ്ലിമീങ്ങൾക്കും അത് വലിയ ഇജ്ജത്തും അഭിമാനവും അന്തസ്സുമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും കാര്യമാണ് ഉസ്താദിനെ ഇതിലിടപെട്ടില്ല എങ്കില് എന്തേ ഇടപെട്ടില്ല എന്ന് ആരും ചോദിക്കുമായിരുന്നില്ല അല്ലെങ്കിൽ ഉസ്താദിനെ ഇതിൽ നിർബന്ധമായി ഇടപെടണമെന്ന ഒരു പ്രത്യേകമായ ഒരു സാഹചര്യവും അല്ല പക്ഷേ ഉസ്താദവറുകള് അതിലിടപെടുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഉസ്താദിന്റെ സ്വഭാവമാണ് ഉസ്താദിന്റെ മതേതരത്വരമായ നിലപാടാണ് അത് നമുക്കെല്ലാവർക്കും വലിയ ഉപകാരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അള്ളാഹുവിനോട് ചെയ്യാം അള്ളാഹു സുബഹാന ഹൂവത്തായ ഉസ്താദിന്റെ ശ്രമം പൂർണ്ണമായി അള്ളാഹു വിജയിപ്പിക്കട്ടെ അത് വിജയിച്ചു കാണുന്ന മനോഹരമായ കാഴ്ച കാണാൻ അള്ളാഹു സുബാനഹൂവത്തായാല നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ